നമസ്കാരം. രാജ്യത്തെ ഇടത്തരക്കാർക്കും വലിയ അഭിലാഷങ്ങളുള്ള യുവജനങ്ങൾക്കും എന്നും താരമായിരിക്കും ഡോക്ടർ Manmohan Singh. ഇന്ത്യയുടെ വിദേശ നാണ്യശേഖരം ഒരു മാസത്തെ ഇറക്കുമതി മൂല്യത്തിന്റെ അത്രയും പോലും ഇല്ലാതെ വന്ന സമയത്താണ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ധനകാര്യമന്ത്രിയാക്കുന്നത്. ആഗോള എണ്ണവില കുതിച്ചുയരുകയും അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് വായ്പയ്ക്കായി കരുതൽ സ്വർണം പോലും പണയം വെക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തപ്പോൾ ധനകാര്യമന്ത്രി എല്ലാവരും അമ്പരപ്പിച്ച തീരുമാനമെടുത്തു. കയറ്റുമതി സബ്സിഡി നിർത്തി, രൂപയുടെ മൂല്യം താഴ്ത്തി, കമ്പനികളോട് ലൈസൻസ് ഇല്ലാതെ തന്നെ ഉൽപ്പാദനം നടത്താൻ ആവശ്യപ്പെട്ടു. ഇത് പരസ്പരം മത്സരിക്കുന്ന തരത്തിലേക്ക് വ്യവസായ മേഖലയെ ഉണർത്തി. ലോകം മുഴുവനും ഈ നയം ഉച്ചത്തിലും വ്യക്തമായും കേൾക്കട്ടെ. ഇന്ത്യ ഇപ്പോൾ ഉണർന്നിരിക്കുന്നു, നമ്മൾ ജയിക്കും, മറികടക്കും. തന്റെ കന്നി ബജറ്റ് പ്രസംഗത്തിൽ manmohan singh ആത്മവിശ്വാസം കൊണ്ടു. അത് വെറുതെയായില്ല. ദോഷൈക ദൃക്കുകളുടെ വിമർശനങ്ങളെ തള്ളി ഇന്ത്യ പുതിയ മത്സരക്ഷമതയിലേക്ക് വന്നു. ഇടക്കാലത്തുള്ള ദുർദശകൾ മറികടന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു പി എ രണ്ടായിരത്തി നാലിൽ അധികാരത്തിലെത്തിയപ്പോൾ സോണിയാഗാന്ധിയുടെ വിദേശ പൗരത്വം ബി ജെ പി ഉയർത്തിയതും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ അകന്ന സിഖുകാരുടെ വിശ്വാസം വീണ്ടെടുക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനവും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കഴിവും പ്രാഗൽഭ്യവും എല്ലാം ഒത്തുവന്നപ്പോഴായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. തുടർച്ചയായി പത്തു വർഷം അഴിമതി ആരോപണങ്ങളടക്കം മന്ത്രിസഭയ്ക്കെതിരെ ഉയർന്നെങ്കിലും ആരും മൻമോഹൻ സിംഗിനെ അതിന് കുറ്റപ്പെടുത്തിയില്ല. അത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ പോലും വിമർശിക്കുമ്പോഴും ആർക്കും സാധ്യമാവുമായിരുന്നില്ല എന്നതാണ് സത്യം. ഇക്കാലയളവിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി, വിവരാവകാശ നിയമം തുടങ്ങി ഒട്ടേറെ ക്ഷേമ പരിപാടികൾ manmohan singh മന്ത്രിസഭ ആവിഷ്കരിച്ചു. ധനമന്ത്രിയായും പ്രധാനമന്ത്രിയായും രാഷ്ട്ര നിർമ്മാണത്തിന് ഡോക്ടർ manmohan singh നൽകിയ സംഭാവനകൾക്കപ്പുറമായിരുന്നു രാജ്യസഭാ അംഗമായിരിക്കെയുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ. manmohan singh തുടങ്ങിവെച്ച മാറ്റത്തിന്റെ ഗുണഫലങ്ങൾ പിൻഗാമികൾ ആര് കൊയ്തെടുത്താലും ഇന്ത്യയുടെ ചരിത്രത്തിൽ എന്നും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംഭാവനകൾ സുവർണ്ണ ലിപികളിലുണ്ടാവും. സാമ്പത്തിക നയങ്ങൾക്ക് പുറമെ ബാങ്കിംഗ് മേഖലയിലെ പരിഷ്കാരങ്ങൾ, കാർഷിക വായ്പ എഴുതിത്തള്ളൽ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ Rural Health Mission, Unique Identification Authority of India രൂപീകരണം, വിവരാവകാശ നിയമം തുടങ്ങിയ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായിരുന്നു. റിസർവ് ബാങ്ക് ഗവർണറായും രാജ്യാന്തര നാണ്യനിധിയുടെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായും യു ജി സി അധ്യക്ഷ പദവിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രിയായി ആദ്യ തവണ സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ പ്രധാനമന്ത്രി പദത്തിൽ രണ്ടാം ഊഴം. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞു. അസമിൽ നിന്നുള്ള രാജ്യസഭാ അംഗം എന്ന നിലയ്ക്കാണ് manmohan singh ധനമന്ത്രിയും പ്രധാനമന്ത്രിയുമായത്. അദ്ദേഹം ലോക്സഭയിൽ അംഗമായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രാജ്യം അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. ആഡം സ്മിത്ത് പുരസ്കാരം, ലോകമാന്യ തിലക് പുരസ്കാരം, ജവഹർലാൽ നെഹ്റു ജന്മശതാബ്ദി പുരസ്കാരം, മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം എന്നിവയടക്കമുള്ള അംഗീകാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയായ manmohan singh ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യമുഖമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചുവാർത്ത ധനമന്ത്രിയായും ലൈസൻസ് രാജ് ഇല്ലാതാക്കിയ ധനമന്ത്രിയെന്നും പേരെടുത്ത അദ്ദേഹം സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പാക്കിയതിലൂടെയാണ് ശ്രദ്ധേയനായത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായി അപ്രതീക്ഷിതമായാണ് Manmohan Singh എത്തുന്നത്. രണ്ടായിരത്തി നാല് പതിനാല് കാലഘട്ടത്തിൽ തുടർച്ചയായി രണ്ട് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം Manmohan Singh രാജ്യസഭയിൽ നിന്ന് വിരമിച്ചത്. മൻമോഹന്റെ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ തകർച്ചയിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങായി. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം ലഭിച്ചപ്പോൾ പ്രധാനമന്ത്രിയാകാൻ സോണിയാഗാന്ധി തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് ആ ചുമതല മൻമോഹനിലേക്ക് എത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പ്രധാനമന്ത്രി പദവും.